ഹലോ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ ഒരു അടിപൊളി ഡിസൈൻ എങ്ങനെ വരക്കാൻ നോക്കിയാലോ. അപ്പോൾ ഇന്നൊരു മണ്ഡല ഡിസൈനാണ് കേട്ടോ. നമ്മുടെ മിഡിൽ ഫിംഗറിൻ്റെയും കൈയിൻ്റെ ബാക്കിലെ ഒരു സെൻറ്റർ ഭാഗം നോക്കിയിട്ട് വേണം കേട്ടോ ഡിസൈൻ വരക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം ഒരു സ്പൈറൽ വരച്ചിട്ട് അതുമ്മ ഹംസ് വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഹംസ് വരക്കുമ്പോൾ അത് ഒരേ ഹൈറ്റിൽ വരക്കാനായിട്ട് നോക്കണം, കാരണം ഇത് റൗണ്ടിൽ വരുന്നതുകൊണ്ട് തന്നെ ഒരേ ഹൈറ്റ് അല്ല എന്നുണ്ടെങ്കിൽ ആ ഒരു ഡിസൈൻ മൊത്തത്തിൽ കൊളായി പോകാൻ ചാൻസ് ഉണ്ട്.
കേട്ടോ.
എന്നിട്ട് പിന്നെ ആ ഹംസിൻ്റെ മേലായിട്ട് ഫ്രിൽസ് വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഹംസിൻ്റെ ഒരു വലിയ വേർഷനാണ് ഫ്രിൽസ്. എന്നിട്ട് അതുമ്മ വീണ്ടും ഹംസ് വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ വരക്കുന്ന ഹംസും ഒരേ ഹൈറ്റിൽ വരണമെന്നില്ല, എന്നാലും ഏകദേശമൊക്കെ ഒരേ ഹൈറ്റിൽ വരുത്താനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അതിനുശേഷം അതുമ്മ ഇതേപോലെ ബോൾഡാക്കിയിട്ട് ഉള്ളൊരു ഡോട്ട്സ് അല്ല, എന്നാൽ ഡോട്ട്സ് ഇങ്ങനെ പരത്തിയിട്ട് കൊടുക്കൂലേ, ഒരു പെറ്റലിൻ്റെ ഒക്കെ ഷേപ്പിൽ അതേപോലെ വരച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ചെറിയൊരു സ്പേസ് ഇട്ടിട്ട് വേണം ഇതേപോലെയുള്ള ഡോട്ട്സ് വരക്കാനായിട്ട്. എന്നിട്ട് അതിനൊരു ഔട്ട്ലൈന് കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ആ ഗ്യാപ്പ് വരുന്ന ഒരു രീതിക്കാണ് ഔട്ട്ലൈൻസ് വരച്ചു കൊടുക്കാൻ. അങ്ങനെ ഔട്ട്ലൈൻ വരക്കൽ കഴിഞ്ഞിട്ട് അതുമ്മ വീണ്ടും ഹംസ് വരച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഒരു പെറ്റലിൻ്റെ ഷേപ്പിലാണ് കേട്ടോ ഹംസ് വരക്കണത്. അങ്ങനെ ഹംസ് വരക്കൽ ഏകദേശം കഴിയാനായിട്ടുണ്ട്. അപ്പോൾ വരച്ച് നമ്മൾ ആ ഔട്ട്ലൈനിൻ്റെ ഒക്കെ മേലെ ഇതേപോലെ ഹംസ് വരച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ അതിൻ്റെ ഓരോ ഭാഗത്തായിട്ട് ഇതേപോലെ ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവർ വരച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരു ഫ്ലവർ വരച്ചിട്ട് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് വേണം കേട്ടോ അടുത്ത ഫ്ലവർ വരക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതിൻ്റെ ചുറ്റിലും ഇതേപോലെ കുറച്ച് സ്പേസ് വിട്ടിട്ട് വരച്ചു കൊടുക്കുക. സ്പേസ് ഇടണത് എന്തിനാന്ന് വെച്ചാൽ അതിൻ്റെ ഇടയിൽ ലീവ്സ് വരക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അടുപ്പിച്ച് വരച്ചിട്ട് പിന്നെ ലീവ്സ് വരക്കുമ്പോൾ അത് പരന്നു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കുറച്ച് സ്പേസ് വിട്ടിട്ട് വരക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ ഞാൻ ആദ്യം വരച്ച സ്പൈറൽ ശരിയാവാനായിട്ടാണ് കേട്ടോ വീണ്ടും മായ്ച്ചിട്ട് വരച്ചത്. പിന്നെ അതേപോലെ ലാസ്റ്റ് വരുന്നൊരു സ്പേസ് ഉണ്ടാവും. ചിലപ്പോൾ ഫുള്ള് ഫ്ലവർ വരക്കാനുള്ള സ്പേസ് ഉണ്ടാവില്ല, ചിലപ്പോൾ പകുതി ഫ്ലവർ വരക്കാനുള്ള സ്പേസേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ അതിനെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് കൊളാവാത്ത രീതിക്ക് വരച്ചു കൊടുക്കാനായിട്ട് നോക്കണം കേട്ടോ. ഇവിടെ ഒരു ഫ്ലവർ വരക്കാനുള്ള സ്പേസ് കിട്ടിയിട്ടുണ്ട്. അതിന് ശേഷം അതിൻ്റെ ആ ഗ്യാപ്പ് വരുന്നിടത്തൊക്കെ ഇതേപോലെ ലീവ്സ് ആഡ് ചെയ്ത് കൊടുക്കുക. ആദ്യം ഈ ഒരു ഫ്ലവേഴ്സിൻ്റെ രണ്ട് സൈഡിലേക്കായിട്ട് ഇങ്ങനെ ലീവ്സ് വരച്ച് കൊടുക്കുക. എന്നിട്ട് പിന്നെ സെൻറ്റർ ഭാഗം നോക്കിയിട്ട് ഒരു കുറച്ച് ഹൈറ്റിൽ, ഒരേ ഹൈറ്റിൽ വരക്കരുത് കേട്ടോ. ഏറ്റവും സെൻറ്റർ ഭാഗം വരുന്ന, ഇപ്പം നമ്മൾ സെൻറ്ററിൽ വരക്കുന്ന ആ ഒരു ലീവ്സ് ഇല്ലേ, അത് നമ്മൾ രണ്ട് സൈഡിലും വരച്ച ആ ലീവ്സിൻ്റെ കാട്ടിലും ഒന്ന് ഹൈറ്റിൽ നിൽക്കുന്ന രീതിയിൽ വരച്ചു കൊടുക്കണം.
എന്നിട്ട് പിന്നെ നമ്മൾ വരച്ച ഒരു ഫ്ലവറിന്റെ ഒക്കെ സെൻറ്റർ ഭാഗത്ത് ഇതേപോലെ കുറേ ഡോട്ട്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഫിംഗറിലുള്ള ഡിസൈനാണ്. അപ്പോൾ താഴെ വരച്ചിട്ടുള്ള ഒരു ഡിസൈന് മാച്ച് ചെയ്തിട്ടാണ് കേട്ടോ ഫിംഗറിൽ ഡിസൈൻ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഇരിക്കുന്ന ഒരു പൊസിഷൻ ശരിയല്ലാത്തതുകൊണ്ട് എനിക്ക് ചെറിയ ഫിംഗർക്ക് ശരിക്കും കാണാനൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനതങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് വരച്ചു കൊടുത്തിട്ടുള്ളത്. അതാണ് ആ ഒരു ഫിംഗർ കൊളായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ശരിക്കിരുന്ന് കറക്റ്റായിട്ട് വരക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെർഫെക്റ്റായിട്ട് ഡിസൈനൊക്കെ വരക്കാനായിട്ട് പറ്റും. അപ്പോൾ താഴെ വരച്ച ഹംസും ഫ്ലവറൊക്കെ, ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവറും ലീവ്സൊക്കെ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ഫിംഗറിലും ഡിസൈൻ വരച്ചു കൊടുക്കുന്നത്. അങ്ങനെ എല്ലാ ഫിംഗറിലും സെയിം ഡിസൈൻ തന്നെ വരച്ചു കൊടുക്കും. പിന്നെ നമ്മൾ വരക്കുന്ന ഒരു ഡിസൈനിനൊരു ഭംഗി വരണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ചെറിയ ഫിംഗറിൽ കുറച്ച് താഴ്ത്തിയിട്ട് പിന്നെ അതിന്റെ അടുത്തൊരു ഫിംഗറിൽ കുറച്ച് മേലക്കായിട്ട് പിന്നെ മിഡിൽ ഫിംഗറിൽ കുറച്ചും കൂടി മേലക്കായിട്ട് അങ്ങനെയാണ് കേട്ടോ ഡിസൈൻ വരച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ ആ ചൂണ്ടുവിരൽ വരുമ്പോൾ മിഡിൽ ഫിംഗറിന്റെ ഇപ്പുറത്ത് വരച്ച ഒരു ഫിംഗറിന്റെ ഒപ്പം വേണം കേട്ടോ പിന്നെ ചൂണ്ടുവിരലിൽ ഡിസൈൻ കൊടുക്കാൻ വേണ്ടിയിട്ട്. അത് രണ്ടും കണ്ട് ഏകദേശം ഒരേ ഹൈറ്റിലാണ് നിൽക്കുന്നത്. മിഡിൽ ഫിംഗറിൽ മാത്രം കുറച്ച് കയറി നിൽക്കുന്ന പോലെ. അപ്പോൾ നിങ്ങൾ മെഹന്തി ബേസ്ഡ് വീഡിയോസ് ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന്